Hi friends, Dell Teck popular ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck എന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ എന്ന സ്ഥലത്ത് ഒരു കിലോമീറ്റർ ദൂരത്തായിട്ട് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള പുതിയൊരു വീട് വാടകയ്ക്ക്, അതിന്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. പുത്തൂരിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തായിട്ടാണ്. രണ്ട് bedroom, hall, kitchen, work area, വറ്റാത്തൊരു കിണറാണ്. കാറ് ഫ്രണ്ടിൽ കയറ്റിയിടാം. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മെയിൻ റോഡിനോട് ഫേസ് ഇതാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്കുള്ള ബസ് അവൈലബിൾ ആണ്. ടൗണിലേക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. സ്കൂളടുത്ത്, സൂപ്പർ മാർക്കറ്റ് അടുത്ത്, വരാൻ പോണ സൂ അടുത്ത്, എല്ലാ സൗകര്യങ്ങളോടും അടങ്ങിയ നല്ലൊരു പുതിയൊരു റെന്റ് വീടാണ്. വളരെ കുറഞ്ഞ റെന്റ് മാത്രമേ ഈ ഓണർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വാടക വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലേക്ക് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് വാടകയ്ക്ക് എടുത്തു തരും. ഇതുപോലെ നിങ്ങളുടെ വീട് വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങൾ പരസ്യം ചെയ്യാൻ Dell Teck സഹായിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.